ഹായ് ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മുടിയുടെ സൗന്ദര്യത്തിനും ആരോഗ്യത്തിനും ഒക്കെ സഹായിക്കുന്ന ഒരു ചേരുവ നമ്മുടെ അടുക്കളയിലുണ്ട്. അതെന്താണെന്ന് നിങ്ങൾക്കറിയാമോ? നമുക്കെല്ലാവർക്കും അറിയുന്ന പോലെ തന്നെ നമ്മുടെ ഇഞ്ചിയാണ് ആ ഒരു സാധനം. നമ്മൾ ഉപയോഗിക്കുന്ന കണ്ടീഷണറിലും ഷാമ്പൂവിലും ഒക്കെ ഇഞ്ചിയുണ്ട്. പക്ഷേ നമ്മളത് ശ്രദ്ധിക്കാറില്ലെന്ന് മാത്രമേ ഉള്ളൂ അല്ലേ? ഇഞ്ചിയിലെ ആൻറ്റി ഓക്സിഡൻ്റായ ജിഞ്ചറോൾ നമ്മുടെ തലയോട്ടിയിലെ ബ്ലഡ് സർക്കുലേഷൻ ഉത്തേജനം നൽകുകയും അതുപോലെ തലയോട്ടിയിലുള്ള കേശങ്ങൾക്ക് കേടുവരുത്തുന്ന ഫ്രീ റാഡിക്കൽസിനെ ചെറുക്കാനൊക്കെ സഹായിക്കുകയും ചെയ്യുന്ന ഒന്നാണ്. ഇതുവഴി നമ്മുടെ മുടിയുടെ കട്ടി കുറയുക, അതുപോലെ കൊഴിച്ചിൽ എന്നുള്ള സംഭവങ്ങളൊക്കെ നമുക്ക് മാറ്റിയെടുക്കാൻ പറ്റും. പിന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി, ആൻറ്റിസെപ്റ്റിക് ഗുണങ്ങളൊക്കെ ഉള്ളത് കൊണ്ട് തന്നെ നമ്മുടെ താരനെയൊക്കെ നീക്കം ചെയ്യാനും അതുപോലെ മുടി വളർച്ച നന്നായിട്ട് നടത്താനും ഒക്കെ സഹായിക്കുന്ന ഒന്നാണ് ഇഞ്ചി. അപ്പോൾ നിങ്ങൾക്കറിയാവുന്ന ആരെങ്കിലുമൊക്കെ ഉണ്ടെങ്കിൽ ഇഞ്ചി വിദ്യ പരീക്ഷിച്ചോളാൻ പറയാം കേട്ടോ. വീഡിയോയിലേക്ക് പോകുന്നതിന് മുന്നേ നമ്മുടെ വീഡിയോ പുതിയതായിട്ട് കാണുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യാനും അതുപോലെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഞാൻ ഇതുപോലെ ഒരു ഇഞ്ചി കഷ്ണമാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നമ്മുടെ മുടിയുടെ തിക്നെസ് അനുസരിച്ചിട്ട്, അല്ലെങ്കിൽ നമുക്ക് അറിയാമല്ലോ നമ്മുടെ മുടിയുടെ അളവ് എത്രയുണ്ട്, അതനുസരിച്ചിട്ട് നമുക്ക് ഇഞ്ചി നീര് തയ്യാറാക്കാം. ഇത് നമുക്ക് ഒരുപാടൊന്നും ആവശ്യമില്ല. നമ്മളിപ്പോൾ ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ ആഴ്ചയിലൊരു 3 തവണ നമ്മൾ കണ്ടിന്യൂസ് ആയിട്ട് യൂസ് ചെയ്യണം. എങ്കിൽ മാത്രമേ നമുക്കതിൻ്റെ ഗുണങ്ങൾ ശരിയായ രീതിയിൽ നമ്മുടെ മുടിക്ക് ലഭിക്കത്തുള്ളൂ. അപ്പോൾ അങ്ങനെയാണ് മുടി കൊഴിച്ചിലുള്ളവർക്കൊക്കെ ഇതൊന്ന് ചെയ്ത് നോക്കാവുന്നതാണ്. കാരണം വളരെ എഫക്റ്റീവായിട്ടുള്ളൊരു ഹോം റെമഡിയാണിത്. നമ്മൾ പുറത്തുനിന്നുള്ള കെമിക്കൽസ് ഒന്നും വാങ്ങി തലയിൽ തേക്കേണ്ട ആവശ്യമില്ല. നമ്മുടെ അടുക്കളയിലുള്ള ഇഞ്ചി മാത്രം നമുക്കൊന്ന് എടുത്താൽ മതി. ഞാനിപ്പോൾ ഇഞ്ചി തോലൊക്കെ കളഞ്ഞ് വെച്ചിട്ടുണ്ട് കഴുകിയിട്ട്. പിന്നെ നമുക്കിതൊന്ന് മിക്സിയിൽ അരച്ചെടുക്കാൻ പാകത്തിന് നന്നായിട്ടൊന്ന് അരച്ചെടുക്കണമല്ലോ, ഇതിൻ്റെ നീരാണ് നമ്മൾ എടുക്കുന്നത്. അപ്പോൾ ഞാനൊന്ന് ചതച്ചെടുത്തിട്ടുണ്ട്. കാരണം ചതച്ചെടുക്കുമ്പോൾ നമുക്ക് നന്നായിട്ടൊന്ന് അരയാനായിട്ട് എളുപ്പമാവും. അതല്ലാന്നുണ്ടെങ്കിൽ ചിലപ്പം അരയാതെ അവിടെ ഇവിടെയൊക്കെ കിടക്കും. കാരണം നമ്മളിത് കുറച്ച് അളവിലല്ലേ എടുക്കുന്നുള്ളൂ. ഒരുപാട് നമ്മൾ എടുക്കുന്നുണ്ടെങ്കിൽ നമുക്കിത് ചതയ്ക്കേണ്ട ആവശ്യമൊന്നുമില്ല. കഷ്ണം കഷ്ണങ്ങളാക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതിയാവും. അപ്പോൾ ഞാൻ നന്നായിട്ടൊന്ന് അരച്ചെടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ മാത്രം കുറച്ച് വെള്ളം കൂടി ചേർത്ത് അരയ്ക്കാവുന്നതാണ്. ഇപ്പം വെള്ളം ചേർത്തില്ലെങ്കിലും പ്രശ്നമൊന്നുമില്ല. നമുക്ക് ഇത് അപ്ലൈ ചെയ്യുന്നത് നമ്മൾ വെള്ളം ഒഴിച്ചിട്ടോ ഒക്കെ ആയിട്ട് നമുക്ക് അപ്ലൈ ചെയ്യാം. അതായത് ഡൈല്യൂട്ട് ചെയ്തതിന് ശേഷം. ഇപ്പം ഞാനിതൊന്ന് ഒരു അരിപ്പയിൽ അരിച്ചെടുക്കുകയാണ്. ഇതിൻ്റെ നീര് മാത്രം ഒന്ന് എടുക്കുകയാണ്. സാധാരണ നമ്മൾ ഈ അരിപ്പയിലെടുക്കുന്നതിലും നമ്മളൊരു ക്ലോത്തിൽ അരിച്ചെടുക്കുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഇതിൻ്റെ വെള്ളം മാത്രമായിട്ട് കിട്ടും. ചിലപ്പോൾ ഈ അരിപ്പയിൽ അരിച്ചെടുക്കുന്നുണ്ടെങ്കിൽ ഈ ചില അരിപ്പകളിൽ കൂടെയൊക്കെ വരുമ്പം ചെറിയ ചെറിയ വൈറ്റ് പാർട്ടിക്കിൾസ് പോലെയൊക്കെ കിട്ടാൻ സാധ്യതയുണ്ട്. അപ്പം നമുക്ക് മുടിയിൽ നിന്ന് പോകാനായിട്ട് വളരെ പാടായിരിക്കും. അപ്പോൾ നമ്മൾ ഇതൊന്ന് നന്നായിട്ട് അരിച്ചെടുക്കുകയാണ്.
സവാള നീരൊക്കെ തേച്ച് നമുക്ക് മുടി വളർച്ചയ്ക്ക് വളരെ നല്ലതാണ് സവാള നീരെന്ന് പറയും. അപ്പോൾ അങ്ങനെ തേക്കുന്നവർക്ക് അതിൻ്റെ സ്മെല്ല് ഒരു പക്ഷേ ഭയങ്കര ബുദ്ധിമുട്ടായിട്ട് വരാറുണ്ട്. കാരണം ഉള്ളി നീര് അല്ലെങ്കിൽ സവാളയുടെ നീരൊക്കെ വളരെ ബുദ്ധിമുട്ടുള്ളൊരു സ്മെല്ലാണ്. മുടിയിൽ തേച്ച് കഴിഞ്ഞാൽ അത് പോകാനായിട്ട് വളരെ പാടാണ്. പക്ഷേ ഇഞ്ചി നീര് അങ്ങനെയല്ല, നല്ലൊരു സ്മെല്ലാണിതിന്. നമ്മൾ തേച്ച് കഴിഞ്ഞാൽ നമുക്കൊരു ബാഡ് സ്മെല്ലായിട്ട് ഫീൽ ചെയ്യുകയില്ല. ഇനി നമുക്ക് അങ്ങനെ തേക്കണം എന്നുണ്ടെങ്കിൽ ഇഞ്ചി നീരിൻ്റെ കൂടെ നമുക്ക് സവാള നീരും കൂടെ മിക്സ് ചെയ്തിട്ട് തേക്കാം. അതുകൂടാതെ നമുക്ക് ഒലിവ് ഓയിലോ അല്ലെങ്കിൽ ജോജോബ ഓയിലോ അല്ലെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ ഇതെല്ലാം മിക്സ് ചെയ്തിട്ടാണെങ്കിലും നമുക്ക് ഉപയോഗിക്കാം. പിന്നെ ഒരു കാര്യം ശ്രദ്ധിക്കാനുള്ളത്, നമ്മൾ ഇഞ്ചി നീര് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ അഥവാ നമ്മൾ ഇഞ്ചി നീരിൽ വെളിച്ചെണ്ണ മിക്സ് ചെയ്യുന്നില്ല എങ്കിൽ നമ്മുടെ തലയോട്ടിൽ നല്ലപോലെ വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷമായിരിക്കണം നമ്മൾ ഇഞ്ചി നീര് അപ്ലൈ ചെയ്യുന്നത്. കാരണം ഒരുപാട് ഡ്രൈ ആയിട്ടുള്ള സ്കാൽപ്പ് ഉള്ളവർക്കൊക്കെ ഇഞ്ചി നീര് അപ്ലൈ ചെയ്യുമ്പോൾ ചെറിയ നീറ്റൽ പോലെയൊക്കെ വരാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ ഇഞ്ചി നീര് അപ്ലൈ ചെയ്യുന്നതിന് മുന്നേ ഒരുപാട് ഡ്രൈ സ്കാൽപ്പൊക്കെ ഉള്ളവരാണെന്നുണ്ടെങ്കിൽ വെളിച്ചെണ്ണയോ അതല്ല നമ്മൾ ഏതെണ്ണയാണ് തലയിൽ തേക്കാൻ യൂസ് ചെയ്യുന്നത് അത് യൂസ് ചെയ്തതിന് ശേഷം മാത്രം, നമ്മൾ കുളിക്കുന്നതിന് മുന്നോ എങ്ങനെയാണോ തലയിൽ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രം ഇഞ്ചി നീര് തലയിൽ തേച്ച് പിടിപ്പിക്കുക. ഇഞ്ചി നീര് തലയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ ഇതിപ്പം നമുക്ക് ഞാൻ ചെറിയ രീതിയിൽ വെള്ളം മിക്സ് ചെയ്തിട്ടാണ് നമ്മൾ അരച്ചെടുത്തത്. ഇനി വെള്ളം മിക്സ് ചെയ്യേണ്ട ആവശ്യം ശരിക്കും പറഞ്ഞാൽ ഒട്ടുമില്ല. കാരണം വെള്ളം മിക്സ് ചെയ്യാതെ അരച്ചെടുക്കുമ്പോഴാണ് അതിൻ്റെ ഏറ്റവും നല്ല ഗുണങ്ങൾ നമുക്ക് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ഇഞ്ചി നീര് ഇതുപോലെ ഒന്ന് അരച്ചെടുത്ത് ഞാൻ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇനി നമുക്ക് യൂസ് ചെയ്യുന്ന വിധം എങ്ങനെയാണെന്ന് പറയാം. ഇതിപ്പം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ വേറൊരു ബൗളിലേക്ക് അല്ലെങ്കിൽ ഒരു ചെറിയ പാത്രത്തിലേക്ക് നമ്മൾ ഉപയോഗിക്കേണ്ട അത്രയും നമ്മുടെ തലയിൽ എത്രയാണോ വേണ്ടത് അത്രയും നമ്മൾ എടുക്കുകയാണ്. അതിന് ശേഷം അതിലേക്ക് നമ്മൾ ഒന്നെങ്കിൽ നമ്മൾ ഏതെണ്ണയാണോ നമ്മൾ യൂസ് ചെയ്യുന്നത് അത് ഒഴിച്ചു കൊടുക്കാം. അതല്ലാന്നുണ്ടെങ്കിൽ നമ്മുടെ വെളിച്ചെണ്ണ നമുക്ക് ഇതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. സാധാരണ എല്ലാവരും തന്നെ വെളിച്ചെണ്ണയായിരിക്കണം തലയിൽ തേക്കുന്നത്. അപ്പം ഞാനിതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. ഇനി ഇങ്ങനെ ചെയ്യേണ്ടാത്തവർക്കാണ് ഞാൻ നേരത്തെ പറഞ്ഞ പോലെ നമ്മുടെ തലയോട്ടിയിൽ നല്ലതായിട്ട് വെളിച്ചെണ്ണ തേച്ച് പിടിപ്പിച്ചതിന് ശേഷം മാത്രം ഇഞ്ചി നീര് തലയിലേക്ക് തേച്ച് പിടിപ്പിക്കാം. നമ്മൾ തലമുടിയിൽ ഒന്നും തേക്കേണ്ട ആവശ്യമില്ല. കാരണം നമ്മളിത് സ്കാൽപ്പിൽ അപ്ലൈ ചെയ്യാനായിട്ടാണ് ഇഞ്ചി നീര് റെഡിയാക്കിയിരിക്കുന്നത്. മുടിയുടെ അറ്റം പിളരുന്ന സ്വഭാവമുള്ള മുടിയാണെന്നുണ്ടെങ്കിൽ നമ്മുടെ മുടിയുടെ അറ്റത്തൊക്കെയും ഇതൊന്ന് തേച്ച് പിടിപ്പിക്കാം. അപ്പോൾ മുടിയുടെ അറ്റം പിളർച്ചയൊക്കെ ഒരു പരിധി വരെ നമുക്ക് ഒഴിവാക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ നമുക്ക് ഇഞ്ചി നീര് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കാനായിട്ട് ഒരു ചെറിയ കോട്ടൺ യൂസ് ചെയ്യാം. കോട്ടൻ്റെ ഒരു ചെറിയ ബോൾ പോലെ ആക്കിയതിന് ശേഷം അതിൽ ഡിപ്പ് ചെയ്ത് നമുക്ക് കോട്ടൺ ബോൾ വെച്ചിട്ട് തലയോട്ടിയിലേക്ക് തേച്ച് പിടിപ്പിക്കാവുന്നതാണ്.
അതല്ലാന്നുണ്ടെങ്കിൽ നമ്മൾ ഏതെങ്കിലും സ്പ്രേ ബോട്ടിലോ എന്തെങ്കിലും ഉണ്ടെങ്കിൽ സ്പ്രേ ചെയ്തും യൂസ് ചെയ്യാം. ഇനി നമുക്ക് കാസ്റ്റർ ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്യാം. പക്ഷേ കാസ്റ്റർ ഓയിൽ ഇതിലേക്ക് ആഡ് ചെയ്യേണ്ടത് ഡയറക്റ്റ് അല്ല. കാസ്റ്റർ ഓയിൽ നമ്മൾക്ക് ഡബിൾ ബോയിലിംഗ് മെത്തേഡ് വെച്ച് ബോയിൽ ചെയ്തതിന് ശേഷം മാത്രം ഇഞ്ചി നീരിലേക്ക് ആഡ് ചെയ്യുക. കാരണം കാസ്റ്റർ ഓയിൽ ഭയങ്കര തിക്കായിട്ടുള്ള ഒരു ഓയിലാണ്. അപ്പോൾ നമുക്കത് ഡയറക്റ്റ് ഒഴിച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കൊരിക്കലും ഇത് തലയോട്ടിയിൽ അപ്ലൈ ചെയ്യാൻ പറ്റില്ല. അപ്പോൾ നമ്മളിതൊന്ന് ഡബിൾ ബോയിലിംഗ് മെത്തേഡിൽ കാസ്റ്റർ ഓയിൽ 2-3 ഡ്രോപ്സ് അല്ലെങ്കിൽ നമുക്ക് എത്രയാണോ ആവശ്യമുള്ളത്, ഒരുപാട് എടുക്കേണ്ട ആവശ്യമൊന്നുമില്ല, 2-3 ഡ്രോപ്സ് മതിയാവും. അപ്പോൾ അത്രയും നമ്മളൊന്ന് ചൂടാക്കിയതിന് ശേഷം ഇതിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണെങ്കിൽ നമ്മുടെ കാസ്റ്റർ ഓയിൽ ലൂസാവുകയും അതുവഴി നമുക്കിതിലേക്ക് മിക്സ് ചെയ്യാൻ എളുപ്പമാവുകയും ചെയ്യും. ഇനി നമുക്ക് ഈ ഇഞ്ചി നീര് തേക്കാൻ ബുദ്ധിമുട്ടുള്ളവർ, എന്തെങ്കിലും കോൾഡിൻ്റെ പ്രശ്നം അങ്ങനെയൊക്കെ ഉണ്ടെന്നുള്ളവർ, നമ്മളെടുത്ത ഈ ഇഞ്ചി നീരിൻ്റെ അടിഭാഗത്തായിട്ട് വെള്ളം നമ്മളൊന്ന് വേറൊരു പാത്രത്തിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണെങ്കിൽ ഇതുപോലെ ഒരു വെളുത്ത പൗഡർ ഫോമിൽ ഒരു സംഭവം കാണാം. ഇത് നമ്മുടെ തലയോട്ടിയിൽ തേച്ച് പിടിപ്പിച്ചാലും മതിയാവും. തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കുമ്പോൾ നമ്മൾ ജെന്റ്ലി മസാജ് ചെയ്യുക, വളരെ റഫായിട്ട് മസാജ് ചെയ്യരുത്. അപ്പം പിന്നെ നമ്മുടെ ക്യൂട്ടിക്കിൾസിനൊക്കെ പ്രോബ്ലംസ് ഉണ്ടാവാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് നമ്മൾ എപ്പോഴും ജെന്റ്ലി മസാജ് ചെയ്യാവുള്ളൂ. ഇത് കണ്ടോ, അപ്പം ഈ വൈറ്റ് കളറിലുള്ള ഈ പൗഡർ പോലെയുള്ള ഇതാണ് ഞാൻ കാണിച്ചു തരുന്നത്. ഇതാണെങ്കിലും നമുക്ക് തലയോട്ടിയിൽ തേച്ച് പിടിപ്പിക്കാവുന്നതാണ്. ഇത് പക്ഷേ നമുക്ക് ഒരുപാടൊന്നും കിട്ടാൻ സാധ്യതയില്ല. കാരണം നമ്മുടെ തലയോട്ടി മുഴുവനും തേച്ച് പിടിപ്പിക്കണമെന്നുണ്ടെങ്കിൽ ഈ പൗഡർ അധികം നമുക്ക് കിട്ടില്ല. അതുകൊണ്ടാണ് ഇഞ്ചി നീരായിട്ട് തേച്ച് പിടിപ്പിക്കണമെന്ന് പറയുന്നത്. ഇത് ആഴ്ചയിലൊരു 2-3 തവണ നമുക്ക് യൂസ് ചെയ്യാവുന്നതാണ്. ഇത് തേച്ചതിന് ശേഷം 10 to 20 minutes, അല്ലെങ്കിൽ കൂടിപ്പോയാൽ ഒരു 30 മിനിറ്റ്സ് വെക്കേണ്ട ആവശ്യമില്ല, 20 മിനിറ്റ്സ് വരെ വെച്ചതിന് ശേഷം നമുക്ക് സാധാരണ വെള്ളത്തിൽ കഴുകിക്കളയാവുന്നതാണ്. ഷാമ്പു അങ്ങനെ മറ്റൊന്നും ഉപയോഗിക്കേണ്ട ആവശ്യമില്ല, സാധാരണ വെള്ളത്തിൽ കഴുകി കളഞ്ഞാൽ മതി.
അപ്പോൾ നമ്മുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Thanks for watching.